ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ചൗ ചൗ വെച്ചിട്ട് നമ്മുടെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള 3 ഐറ്റംസാണ് റെഡിയാക്കുന്നത്. അത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാടായിട്ട് ഈ വെജിറ്റബിൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇതുപോലൊക്കെ റെഡിയാക്കിയ സൂപ്പറാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് വേണ്ട രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നമ്മൾ റെഡിയാക്കുമ്പോൾ പറയാവേ. ഫസ്റ്റ് നമുക്ക് ചൗ ചൗവിൻ്റെ അച്ചാർ റെഡിയാക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കടുകും കൂടെ പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി നമ്മളിതാ നടുവനെ കീറിയതും പച്ചമുളകും ഇഞ്ചിയും ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് നമ്മളതൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു കളറൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ വിനെഗർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ മാങ്ങ, നാരങ്ങ, നെല്ലിക്കയ്ക്കൊക്കെ ഒരു പുളിയുണ്ടല്ലേ, ഈ ചൗച്ചൗവിന് ആ ഒരു പുളി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ വിനെഗർ അതിലേക്ക് കയറിയിട്ട് വേണം ആ ഒരു പുളി കെട്ടാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ചൗച്ചൗ അരിഞ്ഞെടുത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ അതിൽ ആ വിനെഗറൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൗ ചൗ അച്ചാർ റെഡി. നമ്മൾ ഓൾറെഡി ചൗ ചൗവിൽ ഉപ്പ് പുരട്ടി വെച്ചതാണ്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്, ആർക്കും മനസ്സിലാവില്ല ഇത് ചൗ ചൗ വെച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ റെഡിയാക്കി നോക്കേ. നെക്സ്റ്റ് നമ്മൾ റെഡിയാക്കുന്നത് ചൗ ചൗ തോരനാണ്. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്ത് അത് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് ദാ ഇതുപോലെ നടുവനെ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. തോരനായതുകൊണ്ട് നമ്മൾ ചൗ ചൗ ദാ ഇതുപോലെ ചെറുതായിട്ട് അരിയണം. നമ്മളിങ്ങനെ കൊത്തിപ്പൊടിക്കത്തില്ലേ, അതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് കവർ ചെയ്ത് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഓൾറെഡി ഇതിനകത്ത് അത്യാവശ്യം വെള്ളം കാണും. അപ്പോൾ അത് അതിലോട്ട് ഇറങ്ങിയിട്ട് നന്നായിട്ട് കുക്കായിക്കോളും. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും തേങ്ങ തിരുമിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൗ ചൗ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പപ്പായയൊക്കെ തോരൻ വെക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതിന്. നെക്സ്റ്റ് നമ്മൾ ചൗ ചൗ വെച്ചിട്ട് നല്ലൊരു മെഴുക്കുവരട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് നമ്മുടെ ഇടികല്ലിൽ വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചൗ ചൗ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേകാൻ വേണ്ട ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൈകൊണ്ട് തളിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാവേ. അപ്പോൾ ആദ്യം വേണമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം വെള്ളമൊക്കെ മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വെന്ത് കിട്ടുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ മസാലപ്പൊടി വേണേലും ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി ചേർക്കുമ്പം പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഒരു ഇത്തിരി മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ചോറിനും ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറി റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ഒന്ന് ആലോചിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.